ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ അർഹിക്കുന്നവരെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ ഞാനിന്നിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇങ്ങനെ കണ്ടു പോണതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ കാണാനിടയുണ്ടായിട്ട് ഒരു ഉമ്മാൻ്റെയും മോൻ്റെയും സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾ കൂടെ അതൊന്ന് പങ്കുവെക്കാം എന്നിട്ടോ. അപ്പോൾ ഇത് വീഡിയോസ് ഇട്ടിട്ടോ കുറച്ചായി, ഞാനിപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിട്ടോ. ഇവർ ഡെയിലി വ്ലോഗുകൾ ഇടുന്ന ഒരു ചാനലാണ്. ചാനലിൻ്റെ പേര് സാജിദ ഷാജി എന്നാണ് കേട്ടോ. ചിലർക്കൊക്കെ പരിചയം ഉണ്ടാവും. ഇപ്പം അവരുടെ ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബ് ആയി, അതിൻ്റെ സന്തോഷത്തിലുള്ള വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്ന് കേട്ടോ. ഈ ഒരു ചാ എന്താ വീഡിയോൻ്റെ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ മക്കൾക്ക് നബിദിനത്തിന് കിട്ടിയ സമ്മാനങ്ങൾ അങ്ങനെ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഉമ്മാൻ്റെ ഒരു സന്തോഷം എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തന്നെ വളരെ സന്തോഷം തോന്നിയൊരു നിമിഷമാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ കൂടെ പങ്ക് പങ്കുവെക്കാമെന്നും കരുതിയിട്ടാണ് നമ്മൾ ഇന്നിങ്ങനെ വന്ന് ഇരിക്കണത് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഉമ്മ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കര ഇതായിട്ടാണ് കേട്ടോ. ഭർത്താവ് മരിച്ചിട്ട് കുട്ടികളെ ഒറ്റയ്ക്ക് നോക്കുന്ന ഒരു ഉമ്മയാണ്. അതിൽ മൂന്ന് കുട്ടികൾ യത്തീംഖാനയിലൊക്കെ ആയിട്ടാണ് കേട്ടോ പഠി പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുവരാം.
വീഡിയോ എന്ന് വെച്ചാല് ചാച്ചൂട്ടിന്റെ സമ്മാനം, പാടിയ പാട്ടിന് ഒക്കത്തിന് സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് പ്രൈസ് ഉണ്ട് ചാച്ചുവിന് എല്ലാത്തിനും. അതുപോലെ കലാപ്രതിഭ ആയിട്ടുണ്ട് കേട്ടോ ചാച്ചു. ഇതാണ്ടോ, കാണണ്ടോ നിങ്ങക്ക്? എടുത്ത് കാണിച്ചുതരാം. ചാച്ചു ഇവിടെ തന്നെ ഉണ്ട്. ചാച്ചു, ഇത് ചാച്ചുവിന് കിട്ടിയ ഉം കലാപ്രതിഭയ്ക്കുള്ളത് അല്ലേ? ചാച്ചു, ചാച്ചു ഇങ്ങട് വാ. ചാച്ചുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ചാച്ചുവിന് എല്ലാത്തിലും ഫസ്റ്റ് കിട്ടിയതിന് കലാപ്രതിഭയ്ക്കുള്ള ട്രോഫി. അതുപോലെ തന്നെ ഒരുപാട് ട്രോഫികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചാച്ചുവിന് മാത്രല്ല ഷിബുട്ടിക്കുള്ളത് തന്നെയാണ് ട്രോഫികള്. ഫസ്റ്റ് ചാച്ചുവിനെല്ലാം ഫസ്റ്റ്, സെക്കൻഡ് ഉണ്ട് ചാച്ചു. ഇതൊക്കെ ഫസ്റ്റിന് കിട്ടിയ ട്രോഫികള്, ഇതൊക്കെ സെക്കൻഡിന് കിട്ടിയ ട്രോഫികൾ കേട്ടോ. പിന്നെ ഇതെന്തിനാ ദഫിന് അല്ലേ? ഇത് അവനിക്ക് ദഫിന് കിട്ടിയത്, ദഫിന് കൊടുത്തത്. പിന്നെ കപ്പ് കേട്ടോ, ഇതിനുള്ളിൽ കപ്പാണ്. ഇത് രണ്ടാൾക്കും കിട്ടിയതാ? രണ്ടാൾക്കാണ്. എന്താ അതിൻ്റെ ഉള്ളില് രണ്ട് കപ്പ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് സൗണ്ട് ഒക്കെ നല്ല പൊട്ടണ കപ്പുകള്.
കാണിച്ചുതരാം.
ആ നീ ഇരുന്ന് പൊട്ടിക്കണ്ട.
അപ്പൊ ഒരുപാട് സന്തോഷം. ഇതാ മെഡലുകൾ ട്ടാ. ഇത് ഒരെണ്ണം ഒരു ഗോൾഡ് മെഡൽ ഷിബുട്ടിക്ക് കിട്ടിയത് അല്ലേ? ഒരു ഗോൾഡ് മെഡല് ഷിബുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മൂന്ന് ഗോൾഡ് മെഡലും ചാച്ചുവിന് ഒരു വെള്ളിന്റെ മെഡലും കിട്ടിയിട്ടുണ്ട് ട്ടാ. കാണിക്ക് ചാച്ചു, ഇങ്ങോട്ട് വാ. ഇതണ്ടാ, ഇതൊക്കെ എന്തിനാ ചാച്ചു പറയ്? ഇതൊക്കെ എന്തിനാ?
ഗെയിംസിന് ഗെയിംസിന് ഗെയിംസിന്
ഇതൊക്കെ എന്തിനാ കിട്ടിയ ചാച്ചു?
ഗെയിംസ്.
ഗെയിംസ്.
ഇത് ഇതില്ലേ, ഇത്
എന്താ എന്തിനൊക്കെ കിട്ടിയത് പറഞ്ഞു കൊടുക്ക്.
ഇത്
ഇങ്ങോട്ട് വാ. അവൻ അവൻ ക്യാമറന്റെ മുന്നിൽ വരുന്നില്ല കേട്ടാ.
ഇമ്മ പറഞ്ഞൊടുക്കേ, ഇമ്മ പറഞ്ഞൊടുക്ക, ഞാൻ പറഞ്ഞൊടുക്കാം.
ഞാനൊക്കെ നീക്കി വെക്കട്ടെ.
കോക്ക ഐസ് കൊടുക്കുന്നു.
വാ ഇങ്ങോട്ട്. അവന് ക്യാമറന്റെ മുന്നിൽ വരാൻ മടി.
ഇതിൽ ചാച്ചു എന്ന് പറയുന്ന ഈ അഞ്ച് മക്കളിൽ ചാച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളാണ് കേട്ടോ അപ്പോൾ നമ്മൾ ഈ കണ്ടത്. അപ്പോൾ ചാച്ചുവിന് വീഡിയോയിലൊന്നും വന്നിരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ ആ ഒരു ഉമ്മാൻ്റെ സന്തോഷം പങ്കുവെച്ചിട്ട് തൊണ്ണൂറ്റി ആറായിരം എത്ര വ്യൂസ് ആ ഒരു വീഡിയോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ആളുകളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ നമ്മളെ ചാച്ചുവിന് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ വലിയൊരു സന്തോഷം തോന്നിട്ടോ. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാറ്റഗറി ഐറ്റംസിനാണ് കേട്ടോ, ഗെയിംസ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഐറ്റംസിന് ഒക്കെ ചാച്ചുവിന് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓവറോൾ പെർഫോമൻസ് പെർഫോമർ എന്നുള്ള രീതിക്കുള്ള ഒരു ട്രോഫി ഒക്കെ ചാച്ചുവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മക്കൾക്ക് ആ ഉമ്മാൻ്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സപ്പോർട്ടാണ് കേട്ടോ. ഉപ്പ ഇല്ലാത്തതിൻ്റെ കുറവ് അതെന്തായാലും ഒരു രീതിയിൽ വരും എങ്കിലും ആ ഒരു കുറവ് നികത്തിക്കൊണ്ടാണ് ഷാജിത ഈ ഒരു കുട്ടികളെ വളർത്തിയെടുക്കുന്നത് കേട്ടോ. നമ്മുടെ മക്കളുടെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. പുറത്തുള്ള ആളുകൾ കൊടുക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ ഉമ്മയും ഉപ്പയും കൊടുക്കുന്ന അംഗീകാരം, സപ്പോർട്ട് അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് അതിലും വലിയ സന്തോഷം വേറെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നിസ്സാരമാണ് കേട്ടോ. നമ്മുടെ മക്കളെ എക്സാമൊക്കെ കഴിഞ്ഞ് അതിൽ പത്തിലാണ് മാർക്ക് എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ ഒരു ഒൻപത് അല്ലെങ്കിൽ ഒരു ഒൻപതര മാർക്ക് മേടിച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നാൽ നമ്മൾ ചോദിക്കും ബാക്കി മാർക്ക് എവിടെ പോയി എന്നുള്ളത്. പക്ഷെ അതിന് പകരം നമ്മൾ വാവ് അവർ സപ് എന്താ ഇത്രയും കിട്ടിയല്ലോ എന്ന് പറ ഒക്കെ പറഞ്ഞിട്ട് അവരൊന്ന് സപ്പോർട്ട് ചെയ്താൽ അത് നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ് കേട്ടോ. ആ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു മാർക്ക് എവിടെ പോയി എന്ന് പറഞ്ഞ് വടിയെടുക്കുകയും ചെവിക്ക് പിടിക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ മക്കൾക്ക് അത് നമ്മളന്നെ അവർക്ക് കൊടുക്കുന്ന ഒരു എന്താ പറയുക വിഷമാവും കേട്ടോ. അത്രയും മേടിച്ച് വന്നിട്ട് ഒരൊറ്റ മാർക്കിന് നമ്മുടെ രക്ഷിതാക്കൾ വഴക്ക് പറയുമ്പോഴുള്ള അവസ്ഥ നമ്മൾ അനുഭവിച്ചാൽ നമുക്കറിയുള്ളൂ എന്ന് പറയില്ലേ, അതേപോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കളെ കാര്യങ്ങൾ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ, ഒരു നമ്മൾ ചേർത്ത് പിടിക്കുക നമ്മുടെ മക്കളെ, നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുക, അഭിനന്ദിക്കുക. എന്ത് ചെറിയൊരു കാര്യത്തിനായാലും അവർക്ക് അവരുടേതായിട്ടുള്ള നിലയിൽ നമ്മളൊരു ബഹുമാനം കൊടുക്കുക എന്നുള്ളതൊക്കെ നമുക്കും നമ്മുടെ മക്കൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ വകയും ചാച്ചുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ, അനുഗ്രഹം. എനിക്ക് ഒരുപാട് സന്തോഷമായി ഈ ഒരു വീഡിയോ കണ്ട കണ്ടപ്പോൾ. പിന്നെ ഈ ഒരു മക്കളെ ഇങ്ങനെ വളർത്തിയെടുത്തിട്ടുള്ള സാജിദക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇതുപോലെ മക്കൾ ഇനിയും ഉയരത്തിലെത്തട്ടെ. ഈ ഒരു മക്കളാണ് ആ സാജിദയുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ മക്കൾ നല്ല നിലയിലെത്തി നമുക്ക് കാണാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാവട്ടെ.